Kerala state ex services league വാർഷിക പൊതുസമ്മേളനവും കുടുംബസംഗമവും നടത്തി. മെറിറ്റ് അവാർഡ്, ചികിത്സാ ധനസഹായ വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കല്ലേലിഭാഗം യൂണിറ്റ് വാർഷിക പൊതുസമ്മേളനവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. റിട്ടയർഡ് ലഫ്റ്റനന്റ് കേണൽ മധുകൃഷ്ണൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇ സി എച്ച് എസ് ബോധവൽക്കരണവും നടത്തി.
ഹെൽത്ത് എന്ന് പറയുന്നത്, ഇതെന്ന് പറയുന്നത് ഞങ്ങളാണ് എപ്പോഴും പറയാറുള്ളത്, മരുന്നുകളിൽ അല്ല സം- നമുക്ക് സന്തോഷം, സന്തോഷമാണ് മരുന്ന്. നമ്മൾ ആഹാരം മരുന്നായിട്ട് കഴിച്ചില്ലെങ്കിൽ നമുക്ക് മരുന്ന് ആഹാരമായിട്ട് കഴിക്കേണ്ടി വരും. ആഹാരം മരുന്നായിട്ട് കഴിച്ചില്ലെങ്കിൽ നമുക്ക് മരുന്ന് ആഹാരമായിട്ട് കഴിക്കേണ്ടി വരും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മരുന്നെന്ന് പറയുന്നത് നമുക്ക് ഒരു ഹാപ്പിനെസ് തരുന്നതല്ല. ഇവിടെ ഇപ്പോൾ അദ്ദേഹം നേരത്തെ സംസാരിച്ച അദ്ദേഹം സാർ ഇവിടെ പറഞ്ഞിരുന്നു. അതാണ് നമ്മൾക്കിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ വീടുകളിലേക്ക് ചുരുങ്ങി, ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് നമ്മൾ ചുരുങ്ങി. നമ്മൾക്കിപ്പോൾ ഇന്ററാക്ഷൻസ് വളരെ കുറവാണ്. ഈ മൊബൈൽ ഫോൺ വന്ന ശേഷം നമുക്ക് ഇന്ററാക്ഷൻസ് കുറവാണ്. പെട്ടെന്നാണ് മറവികൾ വരുന്നത്. എന്താണ് മറവി? എന്തുകൊണ്ടാണ് മറവി വരുന്നത്? നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നില്ല. ബ്രെയിൻ എപ്പോഴും ഇൻപുട്സ് എന്തെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കണം. ബ്രെയിൻ എന്തെങ്കിലും ചെറിയ ചെറിയ ട്രെയിനിങ് കിട്ടിക്കൊണ്ടിരിക്കണം. കളികളോ ക്യാരംസോ ചെസ്സോ അതുപോലുള്ള എന്തിനു പറയുന്നു, ചീട്ട് കളിച്ചാൽ പോലും നമുക്ക് ബ്രെയിനിന് പുതിയ പുതിയ ഇൻപുട്സ് കിട്ടും. സംസാരിക്കുന്നില്ല, സംസാരം വളരെ കുറവാണ്.
K S C S L സംസ്ഥാന vice president retired lieutenant colonel D Sasikumar കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. K S C S L ജില്ലാ പ്രസിഡന്റ് പി സതീഷ് ചന്ദ്രൻ സംഘടനാ പ്രവർത്തന ബോധവൽക്കരണം നടത്തി. സംസ്ഥാന മഹിളാ വിംഗ് ജനറൽ സെക്രട്ടറി തുളസി ശങ്കർ പുതുവത്സരാഘോഷം ഉദ്ഘാടനം ചെയ്തു. കൊല്ലം S B I deputy manager Riju Sasi banking cyber തട്ടിപ്പ് ബോധവൽക്കരണം നടത്തി. മഹിളാ വിംഗ് സംസ്ഥാന സെക്രട്ടറി ജയശ്രീ ദിനമണി മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. K S C S L taluk secretary N Janardhanan Pillai ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. മഹിളാ വിംഗ് താലൂക്ക് സെക്രട്ടറി ശ്രീദേവി ദാമ്പത്യ ജീവിതത്തിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ ദമ്പതികളെ ആദരിച്ചു. യൂണിറ്റ് രക്ഷാധികാരി കെ വാസുദേവൻ മുതിർന്ന അംഗങ്ങളെയും ആദരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജെ ബാബു അധ്യക്ഷത വഹിച്ചു.
അൻപത് വർഷം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഭൗതിക സാഹചര്യമൊന്നും ഇല്ലാത്തൊരു കാലത്തായിരുന്നു നമ്മളിന്ന് കല്യാണം കഴിച്ചത്. ആ കല്യാണം കഴിച്ചപ്പോ നമ്മുടെ ഭാര്യമാർക്കുണ്ടായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. ഒരു കത്ത് വന്നാൽ പോലും, നമ്മുടെ ഒരു കത്ത് വന്നാൽ മാസങ്ങളോളം കാത്തിരിക്കണം. പക്ഷെ ഒരു കത്ത് വന്നാൽ പോലും അതിനെ ചോദ്യം ചെയ്യുന്ന അച്ഛനും അമ്മയും അമ്മായിയമ്മയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്താണ് നമ്മൾ അവര് അവരാ ജീവിതം ആ, അവരാ നമ്മുടെ കൂടെ ഒത്തുചേർന്ന് അവർ ഇന്നും നമ്മളോടൊപ്പം ജീവിക്കുന്ന. ഇന്നാണ് നമുക്ക് ഭൗതിക സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ, ഇന്നാണ് അവർക്ക് ജീവിതത്തിൽ ചിലപ്പോൾ കുറച്ച് സു- ആ, സുഖങ്ങൾ അനുഭവിക്കാനുള്ള ഒരു അവസരം കിട്ടിയത്.
Unit joint secretary K R Rakesh അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി ജി ജഗൽകുമാർ സ്വാഗതം പറഞ്ഞു. Treasurer M K Subairkutty, unit vice president P K Raveendran Pillai, unit organising secretary Anirudhan, Mahila wing unit secretary Leena Manikandan, unit auditor C R Devadas, Mahila wing unit president Preetha Rakesh തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിറ്റ് രക്ഷാധികാരി വി ഗോപാലകൃഷ്ണൻ പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.
News bureau, Karunagappally.